നാടുകാണി ചുരത്തിൽ നിയന്ത്രണം വിട്ട ലോറി മറിഞ്ഞു. ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ശനിയാഴ്ച പുലർച്ചെ നാടുകാണി ചുരത്തിലെ വ്യൂ പോയിന്റിന് മുകളിലായാണ് അപകടം നടന്നത്. മൈസൂരുവിൽ നിന്നും ശർക്കരയുമായി malappuram ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ചുരമിറങ്ങി വരുന്നതിനിടെ വളവിൽ വെച്ച് നിയന്ത്രണം വിടുകയായിരുന്നു. മറിഞ്ഞത് റോഡിൽ തന്നെയായതിനാൽ വലിയ അപകടം ഒഴിവായി. അതേസമയം ചുരത്തിൽ അതിർത്തിക്കപ്പുറത്ത് മറ്റൊരു ചരക്ക് ലോറി തകരാറിലായത് പാതയിൽ ഗതാഗതം തടസ്സപ്പെടാൻ കാരണമായി. തമിഴ്നാടിന്റെ ഭാഗത്ത് പോപ്സൺ എസ്റ്റേറ്റിന് സമീപമാണ് യന്ത്ര തകരാർ മൂലം ചരക്ക് ലോറി റോഡിൽ കുടുങ്ങിയത്. ഇതേ തുടർന്ന് ഇതുവഴി വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയായി. ചെറുവാഹനങ്ങൾ മാത്രമാണ് ഇതുവഴി കടന്നുപോയത്. E channel Edakkara.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.